Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
CPIM Palakkad ജില്ലാ സമ്മേളനത്തിന് സമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള പതാക ജാഥ പര്യടനത്തിന് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി.
സമ്മേളന നഗരിയിൽ ഉയർത്തുന്നതിനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥയാണ് സമ്മേളന നഗരിയെ ലക്ഷ്യമിട്ടുകൊണ്ട് കടന്നു വരുന്നത്.
സിപിഐഎം പാലക്കാട് ജില്ലാ സമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള പതാക ജാഥ പര്യടനത്തിനാണ് പട്ടാമ്പിയിൽ സ്വീകരണം നൽകിയത്. സിപിഎം നേതാവായിരുന്ന എം ചന്ദ്രന്റെ ആനക്കരയിലെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുമാണ് ജാഥ ആരംഭിച്ചത്. പി മമ്മിക്കുട്ടി എംഎൽഎ ക്യാപ്റ്റനും വി കെ ചന്ദ്രൻ മാനേജരുമായുള്ള പതാക ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. തുടർന്ന് അത്ലറ്റുകളുടെ നേതൃത്വത്തിൽ പതാക ജാഥ പര്യടനം നടത്തി. സ്വീകരണ പരിപാടിയിൽ പി മമ്മിക്കുട്ടി എംഎൽഎ, ജില്ലാ സെക്രട്ടറി അംഗം ടി കെ നാരായണദാസ്, ജില്ലാ കമ്മിറ്റി അംഗം N P Vinayakumar, CPM Pattambi area secretary T Gopalakrishnan, Thrithala secretary Muhammad master, block panchayat president advocate V P Regina, A V Suresh തുടങ്ങി സിപിഎമ്മിന്റെയും പോഷക സംഘടനകളുടെയും യുവജന സംഘടനകളുടെയും നേതാക്കൾ പങ്കെടുത്തു. 21, 22, 23 ദിവസങ്ങളിലായി ചിറ്റൂർ തത്തമംഗലത്താണ് സിപിഎം പാലക്കാട് ജില്ലാ സമ്മേളനം നടക്കുന്നത്.